ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyum വീട്ടിലെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ കഥ മുന്നോട്ട് പോകുവാണ്. ഇപ്പോഴും സൂര്യയെ കാണാനായിട്ട് പ്രഭാവതിയോ ആ വീട്ടിൽ നിന്നും മറ്റാരുമോ പോകാനായിട്ട് ശ്രമിക്കുന്നില്ല. ഇപ്പോഴും അഭിയും ജാനകിയൊക്കെ ഹോസ്പിറ്റലിലാണ്. എന്നാൽ ഇന്ന് ജാനകിയും അഭിയും തകർക്കുന്ന, അവരുടെ സന്തോഷം പോലും തല്ലിക്കെടുത്തുന്ന ഒരു സംഭവമാണ് ഡോക്ടർ അവരോട് പറഞ്ഞത്. അത് മാത്രമല്ല, അജയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് കൂടി നിരഞ്ജന തിരിച്ചറിയാൻ കൂടി പോകുന്ന ദിവസമാണിന്ന്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോൾ ലച്ചു തനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പോകാൻ രാവിലെ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഭക്ഷണം കോരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപർണ ഓടി വന്ന് ലച്ചുവിന്റെ കയ്യിൽ പിടിക്കുകയും എന്നിട്ട് ലച്ചുവിനെ വഴക്കു പറയുവാണ്, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നീ ഈ വീട്ടിൽ ഇത്രയും ജോലികൾ കിടക്കുമ്പോ നീ ഇവിടെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നീ പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണോ? ഈ വീട്ടിൽ ഇപ്പൊ എന്താണ് സ്ഥിതി എന്ന് നിനക്ക് നല്ലതുപോലെ അറിയാലോ. ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നുണ്ട്, കുറെ പേര് ഇവിടെയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നീ ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ ഇവിടെ ഒരു കാര്യങ്ങളും നോക്കാതെ പോകുവാണോ എന്നൊക്കെ പറഞ്ഞ് അപർണ ലച്ചുവിനെ വഴക്ക് പറഞ്ഞു. അവസാനം ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഞാൻ ഒരിടത്തും പോകുന്നില്ല, ഞാൻ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തോളാം എന്ന് അപർണയോട് ലച്ചു പറയുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജാനകിയും അഭിയും കൂടി ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഡോക്ടറിനെ കണ്ടു, സംസാരിച്ചു. അപ്പൊ ഡോക്ടർ ഒരു കാര്യം അവരോട് പറഞ്ഞു, സൂര്യനാരായണൻ കണ്ണ് തുറന്നു, അത് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ്. അപ്പൊ ആ ഒരു കാര്യം കേട്ടപ്പോ എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. അച്ഛനൊന്ന് കണ്ണ് തുറക്കാനായിട്ടാണ്, ബോധം തെളിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരുന്നത്. എന്നാൽ അച്ഛന്റെ ഈ ഒരു മാറ്റം, അച്ഛൻ തിരിച്ച് ജീവിതത്തിലോട്ട് വരുവാണല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന ജാനകിയുടെയും അഭിയുടെയും മുന്നിലേക്ക് അവരെ തകർക്കുന്ന ഒരു വാർത്തയായിരുന്നു ഡോക്ടർ പറഞ്ഞത്. സൂര്യക്ക് വന്നിരിക്കുന്നത് വലിയൊരു സ്ട്രോക്കാണ്. വലിയൊരു സ്ട്രോക്കാണ് സൂര്യയെ ബാധിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഇനി സൂര്യക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കത്തില്ല. സൂര്യക്ക് ഇനി ഒരിക്കലും നടക്കാനോ ഒന്നും പറ്റത്തില്ല. ശരീരമാസകലം തളർന്നു പോയി, കൈയും കാലും ഒന്നും ചലിക്കുന്നില്ല. സംസാരം പോലും ഒരു കുഴഞ്ഞ രീതിയിൽ, തെളിച്ചമില്ലാത്ത രീതിയിലാണ് സൂര്യ സംസാരിക്കുന്നത്. ഇനി കിടക്കുന്ന രീതിയിൽ തന്നെ സൂര്യക്ക് കിടക്കേണ്ട അവസ്ഥ വരും, ഒരിക്കലും ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല എന്ന് ഡോക്ടർ എല്ലാവരോടുമായിട്ട് പറയുവാണ്. അത് കേട്ടപ്പോ ജാനകിക്കും അഭിക്കും തകർന്നു പോയി. തന്റെ ഏറ്റവും വലിയ സ്വത്ത് തന്നെയാണ് തന്റെ അച്ഛൻ. തനിക്ക് ആരോരും ഇല്ലാതിരുന്നപ്പോ ഞാൻ അച്ഛൻ എന്ന് വിളിച്ച ഒരാളാണ് സൂര്യ. അതുപോലെ തനിക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും തനിക്കൊപ്പം കൂടെ നിന്നത് തന്റെ അച്ഛനാണ്. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തില് അച്ഛൻ ഇങ്ങനെ ഈ ഒരു അപകടം സംഭവിച്ചു എന്ന് പറയുമ്പോ ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇനി എന്തായാലും അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല എന്ന് ഉള്ള ആ ഒരു വാർത്ത ജാനകിയും അഭിയും വല്ലാതെ അങ്ങ് തകർത്ത് കളഞ്ഞു. ഈ സമയത്ത് പ്രഭാവതിയോട് മുത്തശ്ശി പോയി ചോദിക്കുന്നുണ്ട്. പ്രഭാവതിയോ ആരും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ പ്രഭാവതിയോട് അവിടെ മുത്തശ്ശി പോയി ചോദിക്കുന്നുണ്ട്, നീ ഒന്ന് പോയി ഹോസ്പിറ്റലിൽ പോയി കണ്ടൂടെ, നിനക്കൊന്ന് പോയി സൂര്യ ഒന്ന് കണ്ടൂടെ, സൂര്യ നിന്റെ ഭർത്താവല്ലേ എന്നൊക്കെ പറയുമ്പോഴും പ്രഭാവതി ഇപ്പോഴും തന്റെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. ഇപ്പോഴും സൂര്യ അഭിനയിക്കുവാണ്. സൂര്യക്ക് തലകറക്കം വന്നതുപോലെ മനഃപൂർവ്വം ICUയിൽ പോയി കിടക്കുവാണ്, ഒരു അസുഖവുമില്ല, അഭിനയിക്കുവാണെന്നാണ് പ്രഭാവതി പോലും വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും പോകാൻ പോകുന്നില്ല, അവിടെ അഭിനയിച്ചു കിടക്കുവാണെങ്കിൽ അഭിനയിച്ചു തന്നെ കിടക്കട്ടെ, ഞാൻ ഇനി ഒരിടത്തോട്ടും പോകുന്നില്ല, എന്റെ തീരുമാനത്തിൽ നിന്നും മാറാനായിട്ട് ഞാൻ ഒരുക്കമല്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്, ഈ ഒരു സ്വത്തുക്കളെല്ലാം ഭാഗം വെച്ചേ മതിയാകൂ, ഞാൻ ഇനി എന്റെ തീരുമാനം മാറ്റാൻ പോകുന്നില്ല എന്നും ഇനി എന്തായാലും അയാൾ അവിടെ കിടന്നോട്ടെ, എനിക്ക് യാതൊരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ഭയങ്കര ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോവാണ്. അതിനു മുന്നേ തന്നെ പ്രഭാവതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും അയാൾക്ക് ഈ ഒരു സ്വത്തുക്കള് വേറൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, അഭിയും ജാനകിക്കും ഈ ഒരു സ്വത്തുക്കളെ കൈക്കലാക്കുമോ എന്നുള്ളൊരു ടെൻഷൻ മുത്തശ്ശിക്കുണ്ട്. എന്നാൽ അതൊരിക്കലും സാധിക്കത്തില്ല എന്നും എന്റെ പേരിലും കൂടിയാണ് എല്ലാ സ്വത്തുക്കളും കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്റെ അറിവോ സമ്മതമോ കൂടി ഇല്ലാതെ ആ ഒരു സ്വത്തുക്കളെ ഭാഗം വെക്കാനായിട്ട് പറ്റത്തില്ല എന്നുകൂടി പ്രഭാവതി പറഞ്ഞു. എന്നാൽ ആ ഒരു വാക്കുകള് കേട്ടപ്പോ പ്രഭാവതി ദേഷ്യത്തിൽ അകത്തോട്ട് പോയെങ്കിൽ പോലും പ്രഭാവതി പറഞ്ഞ ആ ഒരു കാര്യം, സ്വത്തുക്കള് തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ കാര്യം കേട്ടപ്പോ മുത്തശ്ശി വല്ലാതെ അങ്ങ് ടെൻഷനായി, വല്ലാതെ അങ്ങ് അപ്സെറ്റ് ആയിപ്പോയി. എന്തോ മുത്തശ്ശി മറയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ഈ മുത്തശ്ശിയുടെയും പ്രഭാവതിയുടെയും സംസാരങ്ങൾ കേട്ടുകൊണ്ട് നിന്ന അപർണയ്ക്ക് പോലും അത് തോന്നി, മുത്തശ്ശി എന്തോ മറയ്ക്കുന്നുണ്ട്. ആ സ്വത്തുക്കള് സൂര്യനാരായണന്റെ പേരിൽ മാത്രമാണോ അതോ പ്രഭാവതിയുടെയും സൂര്യനാരായണന്റെ പേരിലാണെന്ന് പ്രഭാവതി എപ്പോഴും എപ്പോഴും പറയുമ്പോഴും മുത്തശ്ശിയുടെ മനസ്സിലൊരു ടെൻഷനുണ്ട്. എന്താണിത്, എന്തിനാണ് മുത്തശ്ശി ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ മുത്തശ്ശി എന്തിനാണ് ടെൻഷൻ ആവുന്നത് എന്ന് അപർണയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്. അപ്പോ എന്തോ ഒരു കാര്യം, അതായത് സൂര്യനാരായണനും പ്രഭാവതിയും എന്നേക്കുമായിട്ട് പിരിയണം. അങ്ങനെ അവര് പിരിയുന്ന, അവരുടെ ജീവിതം തകരുന്ന, അവരെന്നേക്കുമായിട്ട് അവരുടെ ബന്ധം വേർപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു രഹസ്യം മുത്തശ്ശിയുടെ മനസ്സിലുണ്ട്. ആ ഒരു രഹസ്യം കൂടി ഈ അളകാപുരിയില് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സൂര്യനാരായണനും പ്രഭാവതിയും ഒന്നിക്കത്തില്ല. ഈ അളകാപുരി മുഴുവനായിട്ടും തകർന്നു പോകും. ആ ഒരു രഹസ്യമാണ് മുത്തശ്ശിയുടെ മനസ്സിലുള്ളത് എന്ന് അപർണയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഇനി ആ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കണം. അതെന്താണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അപർണയ്ക്ക് കുടുംബത്തെ തന്നെ തകർക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് അപർണയ്ക്ക്. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും തന്റെ അച്ഛനോട് കെഞ്ചി പറഞ്ഞ് സൂര്യ നാരായണനെ കാണാൻ പോകണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നിരഞ്ജന തന്റെ വീട്ടിലോട്ട് വന്നത്. എന്നാൽ ഇപ്പോഴും സൂര്യയെ കാണാനായിട്ട് പോകാൻ ഉണ്ണിത്താൻ തയ്യാറല്ല. മാത്രമല്ല അജയ് ഒരിക്കലും നിനക്ക് ചേർന്ന പയ്യനല്ല, ഞാനത് ആവർത്തിച്ചു പറഞ്ഞതാണ്, അതൊന്നും കേൾക്കാനായിട്ട് നീ തയ്യാറായിരുന്നില്ല, ഇനി നീ എന്തായാലും അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിത്താൻ പറഞ്ഞതിന് ശേഷം ദേഷ്യത്തോടെ പോയി. പക്ഷേ നിരഞ്ജനയുടെ അമ്മയോട് നിരഞ്ജന സത്യം പറഞ്ഞു. ഒരിക്കലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചേർന്ന ഒരു പയ്യനല്ല അജയ് എന്ന് പറയുന്നത്. അജയ്ക്ക് എപ്പോഴും സ്വത്തുക്കളോടാണ് താല്പര്യം. സ്വത്തുക്കളും പൈസയുമാണ് അജയുടെ മനസ്സിലുള്ളത്. അജയ്ക്ക് അതാണ് വേണ്ടത്. അല്ലാതെ അജയ്ക്ക് ഈ ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ആളാണ് അജയ്. അതുകൊണ്ട് തന്നെ എന്തായാലും അജയ് എനിക്ക് ചേർന്ന പയ്യനല്ല എന്ന് തനിക്കിപ്പോ പൂർണ്ണമായിട്ടും ബോധ്യമായി എന്ന് നിരഞ്ജന തന്റെ അമ്മയോട് പറയുവാണ്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അജയാണ് തന്നെ ഇപ്പൊ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സംശയവും നിരഞ്ജനയ്ക്കുണ്ട്. എന്നാൽ ഇപ്പോഴും ആരോടും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട്, അച്ഛനിങ്ങനെ വലിയൊരു അപകടം സംഭവിച്ചിരിക്കുകയാണെന്ന് പറയാനായിട്ട് ജാനകി തയ്യാറായിരുന്നില്ല. എന്നാൽ നിരഞ്ജനയോട് ജാനകി അത് വിളിച്ചു പറഞ്ഞു. നിരഞ്ജന വീട്ടിൽ വന്നതിന് ശേഷം പൊന്നുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകി ആ ഒരു സത്യം നിരഞ്ജനോട് വിളിച്ചു പറയുന്നത്. അച്ഛന് ഒട്ടും വയ്യാത്ത ഒരു അവസ്ഥയിലാണ്. അച്ഛൻ വലിയൊരു അപകടത്തിലോട്ടാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. വലിയൊരു സ്ട്രോക്കാണ്. ഇനി ഒരു കാരണവശാലും അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല, പൂർണ്ണമായിട്ടും ശരീരം തളർന്നു പോയി എന്ന് നിരഞ്ജനോട് വിളിച്ചു പറഞ്ഞു. മാത്രമല്ല ഈ ഒരു കാര്യം നീ ആരോടും പറയരുത് എന്ന് കൂടി ജാനകി നിരഞ്ജനെ വിലക്കി. എന്നാൽ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരിക്കലും നിരഞ്ജനയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. അത്രത്തോളം അച്ഛൻ തന്നെ സ്നേഹിച്ചു. ആ അച്ഛനാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അത് എല്ലാവരെയും വേദനിപ്പിക്കുന്നത് തന്നെയായിരുന്നു. പക്ഷെ സൂര്യയുടെ സ്വത്തുക്കളെ മോഹിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഈ ഒരു വാർത്ത എന്തുകൊണ്ടും സന്തോഷം തന്നെ ആയിരിക്കും നൽകാൻ പോകുന്നത്. അതിനുള്ള എല്ലാ സാധ്യതയുമാണ്. പക്ഷെ പൊന്നുവിനെ എന്തായാലും ജാനകി ഇപ്പോ തിരിച്ചു വന്നില്ലല്ലോ. അതുകൊണ്ട് പൊന്നുവിനെ റൂമിൽ തന്റെ കൂടെ കിടത്താൻ വേണ്ടിയിട്ട് നിരഞ്ജന കൊണ്ടുപോയി. പൊന്നുവിനെ റൂമിൽ കിടത്തി നിരഞ്ജന ഉറക്കുവാണ്. പക്ഷെ ഉറക്കുന്ന സമയത്ത് അജയ് വരികയും എന്നിട്ട് പൊന്നു റൂമിൽ കിടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് നിരഞ്ജനോട് ദേഷ്യപ്പെട്ടു. പക്ഷെ ജാനകിയും അഭിയേട്ടനും ഇല്ലല്ലോ, അപ്പൊ പിന്നെ പൊന്നു ഇവിടെ കിടക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന സംസാരിക്കുമ്പോഴും അത്രയും നാള് പൊന്നുവിനെ അത്രത്തോളം സ്നേഹിച്ച് നടന്ന അജയ് ഒരു നിമിഷം കൊണ്ട് സ്വത്തിന് വേണ്ടിയിട്ട് ആ പിഞ്ചു കുഞ്ഞിനെ പോലും തള്ളി പറഞ്ഞു. ഇവിടെ അച്ഛന് വയ്യാന്നും പറഞ്ഞുകൊണ്ട് നാടകം അഭിനയിച്ചുകൊണ്ട് കുറെ ആൾക്കാർ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നുണ്ടല്ലോ, അവരോട് പോയി പറഞ്ഞാൽ മതി കുഞ്ഞിനെ നോക്കാനായിട്ട്. അല്ലാതെ അവർക്ക് എന്താ നോക്കാൻ പറ്റത്തില്ലേ, സ്വന്തം അമ്മയല്ലേ, കുഞ്ഞിനെ നോക്കാനായിട്ട് ഇത്രയും പറ്റത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലായിരുന്നു അജയുടെ സംസാരം. ഇതൊക്കെ കേട്ടപ്പോ പൊന്നുവിന് നല്ല സങ്കടം തോന്നി. പൊന്നു ആ റൂമിൽ നിന്നും ഇറങ്ങി നേരെ ലച്ചുവിന്റെ അടുത്തേക്ക് പോകുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? താൻ ജീവന് തുല്യം സ്നേഹിച്ച അജയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിരഞ്ജന അറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അത് മാത്രമല്ല, അളകാപുരിയെ പോലും ഇപ്പോ അളകാപുരി ഏകദേശം തകർന്നു കഴിഞ്ഞു. എന്നാൽ പൂർണ്ണമായിട്ടും അളകാപുരിയെ തകർക്കാൻ കഴിയുന്ന ഒരു ബ്രഹ്മാസ്ത്രമാണ് മുത്തശ്ശിയുടെ കയ്യിലുള്ളത് എന്ന് അപർണ തിരിച്ചറിഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അളകാപുരിയിൽ സംഭവിക്കുക, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.